ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ ഒരു കുക്കിംഗ് വീഡിയോ ആണ്. സാധാരണയായിട്ട് നമ്മൾ എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ ഉണ്ടല്ലോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രത്യേകതയുള്ള ദിവസമോ വാങ്ങി കഴിക്കാറുള്ള ഒരു സ്വീറ്റ് ആണ് laddu അല്ലേ? നമുക്ക് ബേക്കറികളിൽ നിന്നൊക്കെ പലതരത്തിലുള്ള laddu വാങ്ങാൻ കിട്ടാറുണ്ട് അല്ലേ? എന്നാൽ നമുക്ക് നല്ല ഹെൽത്തി ആയിട്ട് നമുക്ക് വിശ്വസിച്ച് കഴിക്കാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് വീട്ടിൽ തന്നെ laddu ഉണ്ടാക്കി എടുക്കാവുന്നതാണ്. അപ്പൊ ഇന്നത്തെ ഒരു laddu ഉണ്ടാക്കുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പൊ നമുക്കൊന്ന് കണ്ടു നോക്കാം എങ്ങനെയാണെന്നുള്ളത്. ഒരു ബൗളിലേക്ക് അരക്കപ്പ് റവ പൊടിച്ചെടുത്തതാണ് സൂചി, അതായത് നമ്മളെ ഉപ്പുമാവ് ഉണ്ടാക്കുന്ന റവ തന്നെ. ഒരു കപ്പ് കടലമാവ്. റവ വറുത്തതൊന്നുമല്ല കേട്ടോ, പച്ച റവ തന്നെയാണ്. ഇത് രണ്ടും കൂടി ഇതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇതിലേക്ക് ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കുക. അതിലേക്ക് അരക്കപ്പ് ചൂടുപാൽ, അരക്കപ്പ് മുഴുവൻ ഒരുമിച്ച് ഒഴിക്കല്ലേ, കുറേശ്ശെയായിട്ട് ഒഴിക്കും. ഇതേപോലെ ഒന്ന് കുഴച്ച് വെക്കണേ. ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ തന്നെ ഇരിക്കണം. കാര്യം ആ റവയൊക്കെ ഒന്ന് കുതിർന്ന് വരട്ടെ. അതിനുശേഷം കുറച്ചുകൂടെ ടൈറ്റ് ആയിട്ടാണെന്ന് വരി നമുക്ക് കുറച്ച് പാലൂടെ ഒഴിക്കാം. ഇതിപ്പോ അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇതാ കുറച്ചുകൂടെ ഒന്ന് കട്ടിയായിട്ടുണ്ട്. നമുക്ക് കുറച്ച് പാലും കൂടി ഒഴിക്കാം. ഞാൻ പറഞ്ഞല്ലോ റവ ഒന്ന് കുതിർന്ന് വരും, നമ്മൾ പൊടിച്ചതാണെന്ന് വരില്ല. അപ്പം നമ്മൾ ആദ്യം എടുത്ത പരുവത്തിലായിട്ടുണ്ട്. ഇനി അതൊന്ന് സ്റ്റീം ചെയ്യുന്നതിന് വേണ്ടിയാണ് ഞാൻ ഇതുപോലൊരു പാനിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിന് മുകളിൽ ഒരു സ്റ്റാൻഡ് വെച്ചിട്ടുണ്ട്. സ്റ്റാൻഡിന് മുകളിലായിട്ടൊരു സ്റ്റീലിന്റെ പ്ലേറ്റ് വെച്ചേക്കുവാണേ. അപ്പൊ വെള്ളം ചൂടായിട്ടുണ്ട്. ആ പ്ലേറ്റ് ഞാൻ കുറച്ച് നെയ്മയം കൂടെ പറ്റിയിട്ടുണ്ടായിരുന്നേ, കാര്യം അത് പിടിച്ചിരിക്കാതിരിക്കാൻ. എല്ലാം ഇങ്ങനെ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്പൂണും കൊണ്ട് ഒഴിച്ചാൽ സ്പൂണേ മുഴുവനും പറ്റി പറ്റിയിരിക്കും. ഇതിങ്ങനെ കയ്യും കൊണ്ട് തന്നെ ഒന്ന് പരത്തി വെക്കണേ. ഇതുപോലെ പരത്തി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടച്ചു വെക്കാം. ഇത് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ആക്കാം. ഇനി ഇതൊന്ന് തണുത്ത് കിട്ടണേ, നല്ല ചൂടല്ലേ. ഒന്ന് മുറിച്ച് മുറിച്ച് വെക്കാമെങ്കിൽ എളുപ്പം ഇത് തണുത്ത് കിട്ടുമേ, അല്ലെ നല്ല ചൂടാണ്. ഇതിപ്പം തണുത്ത് വന്നിട്ടുണ്ട്. നല്ലതുപോലെ തണുക്കണം കേട്ടോ, ഒട്ടും ചൂട് വരില്ല. ഇതിനെ ഒരു മിക്സിയുടെ ജാറിലേട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ഇതാ ഇതേപോലെ പൊടിക്കാവേ, ഒത്തിരി അങ്ങ് അരഞ്ഞു പോകല്ലേ കണ്ടോ. ഒരു പാൻ സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് അരക്കപ്പ് ഷുഗർ ചേർത്ത് കൊടുക്കാമേ. അരക്കപ്പ് മതി, മധുരത്തിന്റെ അനുസരിച്ച് പിന്നീട് ഇട്ട് കൊടുത്താൽ മതിയേ. കാൽ കപ്പോളം വെള്ളം കൂടെ ചേർക്കാം.
പഞ്ചസാര എല്ലാം നല്ലതുപോലെ ഒന്ന് അലിഞ്ഞിട്ട് വെള്ളം കുറച്ചല്ലേ ഉള്ളൂ, ഒരു എളുപ്പം അതൊരു നൂൽപ്പരുവമായിക്കോളും. ഇതിലേക്ക് കുറച്ച് മാത്രം ഒരു കാൽ ടീസ്പൂണോളം ഏലക്കാപ്പൊടി ഇടും. രണ്ട് സ്പൂൺ നെയ്യ് കൂടി ഇടുവാണേ ഇതിലേക്ക് തന്നെ. ഞാൻ ആ കുഴച്ചെടുത്ത മിശ്രിതം ആവിക്ക് പുഴുങ്ങിയത് എന്തിനാന്ന് മനസ്സിലായോ? നമ്മളല്ലെങ്കിൽ ബൂന്തി പോലെ laddu വിനെ ബൂന്തി പോലെ ഉണ്ടാക്കുവാണെങ്കിൽ കൂടുതൽ എണ്ണയ്ക്കകത്തിട്ട് വറുത്തെടുക്കേണ്ടി വരും അല്ലേ? അല്ലാത്ത പക്ഷം നമ്മൾ കുറച്ച് കുഴച്ചിട്ട് വറുത്തെടുക്കാന്ന് വെക്കാം. വെറുതെ അധികം എണ്ണയില്ലാതെ നെയ്മയം പുരട്ടിയിട്ട് കുറച്ചൊന്ന് കുഴ ഉരുട്ടിയിട്ട് പരത്തി അങ്ങനെ എടുത്തിട്ട് പിന്നെ പൊടിച്ചെടുക്കും. അങ്ങനെ വരുമ്പോ അതിന്റെ ഉള്ളത്രയും വേഗത്തില്ല നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ. ഇങ്ങനെയാകുമ്പോ അതിന്റെ ഉള്ളു നല്ലപോലെ വെന്ത് കിട്ടും. അതുകൊണ്ടാണ് ഇതേപോലെ ആവിക്കെടുക്കുന്നത് കേട്ടോ. അപ്പൊ എണ്ണയും കുറവ് കിട്ടും, വേവുകയും ചെയ്യും. പിന്നെ നമുക്ക് ഒട്ടും എണ്ണമയം വരുന്നില്ല, കുറച്ച് നെയ്യുടെ ഇത് മാത്രമേ വരുന്നുള്ളൂ. ഇനി ഈ പൊടിച്ചു വെച്ചിരിക്കുന്ന ഈ സിറപ്പിലേക്ക് ഇട്ട് കൊടുക്കുക. നല്ലതുപോലെ ഒന്ന് ഇളക്കാം. അതിന് നല്ലതുപോലെ ഒരു മധുരം വരും. അതുപോലെ കുറച്ച് നെയ്മയും ഒക്കെ വേണമല്ലോ. എപ്പോഴും നമ്മൾ വയറ് നിറയാൻ കഴിക്കുന്ന ഒരു ഭക്ഷണമല്ലല്ലോ laddu. ഞാനിതിപ്പോഴൊന്നും ഉണ്ടാക്കുന്നതല്ല കേട്ടോ, ഞാൻ നേരത്തെ മുതലേ ചെയ്യുന്നതായിരുന്നു. നേരത്തെ ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നു, അതിനകത്ത് ഞാൻ ഇതെല്ലാം ചെയ്തിട്ടുള്ളതാണ്. ഇപ്പൊ ആ ഷുഗറൊക്കെ ഇത് നല്ലതുപോലെ പിടിച്ചിട്ടുണ്ട്. നെയ്യും ഉണ്ടല്ലോ. അപ്പൊ കുറച്ച് സമയം ഇങ്ങനെ ഒന്ന് ഇളക്കി ഒന്ന് വറക്കുന്ന പോലെ ആക്കാമേ. ഒത്തിരി സമയം ഇളക്കല്ലേ, അങ്ങനെ ആകുമ്പോ ഷുഗർ ഇതേ പിടിച്ച് കട്ടിയായി പോകും. ഇതാ ഇപ്പൊ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, ഇതിലൊട്ടും വെള്ളമയമില്ല, നല്ലതുപോലെ ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ആക്കാം. ഇനി ഇത് സാധാരണ laddu വിന്റെ ഷേപ്പിൽ തന്നെ ചെറിയ ചെറിയ ഉരുളകളാക്കി ഉരുട്ടിയെടുക്കാം. കണ്ടോ, laddu എല്ലാം ഇതേപോലെ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പം നമുക്കറിയാം, നമ്മൾ ബേക്കറി നോക്കിയാൽ വാങ്ങുമ്പം ഒരു കിസ്മിസ് വല്ലതും ഇങ്ങനെ സൈഡിൽ വെച്ചേക്കും അവരല്ലേ, അതിങ്ങനെ എടുത്തു വെച്ച് ഉരുട്ടുന്നതാണ്. അപ്പൊ നമ്മൾ ഇതിനകത്ത് ആവശ്യത്തിന് കാഷ്യൂനട്ട് ഇട്ടിട്ടുണ്ട്, കിസ്മിസ് ഇട്ടിട്ടുണ്ട്, ആവശ്യത്തിന് വേണ്ടിയുള്ള നെയ്യ് ചേർത്തിട്ടുണ്ട്, എണ്ണമയം ഒട്ടും തന്നെ ഇല്ല. ഇങ്ങനെയെല്ലാമാണ് നല്ല ഹെൽത്തി ആയിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. laddu എന്ന് പറയുമ്പോൾ വയറ് നിറയാൻ വേണ്ടി കഴിക്കുന്നതല്ലല്ലോ. പിന്നെ ഷുഗർ ഞാൻ പറഞ്ഞ കറക്റ്റ് അളവിൽ തന്നെ നിങ്ങൾ സിറപ്പിന് വേണ്ടി ഇട്ടേച്ചാൽ മതി. അതോ നിങ്ങൾക്ക് കൂടുതൽ മധുരം വേണമെന്ന് തോന്നുവാണെങ്കിൽ കുറച്ച് പഞ്ചസാര പൊടിച്ച് നമ്മൾ ഉരുട്ടിയെടുക്കുന്ന സമയത്ത് അതിനകത്ത് ചേർത്താൽ മതി കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വരി നിങ്ങൾ ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക, മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ വീണ്ടും പുതിയ വീഡിയോയുമായിട്ട് എത്തുന്നതായിരിക്കും.